Hello dears, welcome back to Lachus Designs. ഞാൻ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള കുറച്ച് georget ചുരിദാറുകളുമായിട്ടാണ്. വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് georget ചുരിദാറുകളാണ് കേട്ടോ. പ്രിന്റഡ് ദുപ്പട്ട വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള ബൂട്ടാസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ പാകിസ്ഥാനി മോഡലിൽ പാച്ച് വർക്ക് വരുന്ന ചുരിദാറുകളുണ്ട്. അങ്ങനെയൊക്കെയാണ് വരുന്നത്. ചുരിദാറുകളുടെ എല്ലാം റേറ്റ് വരുന്നത് ഡബിൾ നയൻ ആണ്. എണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുറച്ച് നല്ല കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ഈ ചുരിദാറുകളെല്ലാം വരുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല ഹെവി ആയിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു കളക്ഷൻ ആണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നത്. വ്യത്യസ്തമായിട്ട് വേ- ഒരു മൾട്ടി കളറിലെ മൾട്ടി കളറിലെ മെറ്റീരിയൽ വർക്ക് വന്നിട്ട് അതിലോട്ട് ട്രാൻസ്പെറന്റ് ആയിട്ട് സീക്വൻസ് വർക്ക് കൊടുത്തിരിക്കുകയാണ് ഫുള്ള്. ദാമൻ പോർഷനിലാണെങ്കിലും ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നത്? ആ, ഇത് അതുപോലെ തന്നെ യോക്ക് ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ചിക്കൻകാരി വർക്കിൽ വരുന്ന ഒരു ലക്നോവി ചിക്കൻകാരി വർക്കിൽ വരുന്ന ഒരു മോഡലിലാണ് ഇത് ചെയ്തു വന്നിരിക്കുന്നത്. ഫുൾ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇത് കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ചുരിദാറാണേ. ഇതിന്റെ ദുപ്പട്ടയായിരുന്നു ഞാൻ പെയർ ചെയ്തിരുന്നത്. ഇത് ഇത് കണ്ടോ, ദുപ്പട്ടയാണേലും ഹെവി വർക്കായിട്ടുള്ള ദുപ്പട്ടയാണ്. തട്ടമായിട്ട് ഇടാനാണേലും ഒക്കെ നല്ല അടിപൊളിയാണേ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ദുപ്പട്ടയിൽ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ് ഫസ്റ്റ്. ഇതിന്റെ ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഇതെല്ലാം ഡാർക്ക് ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡ്. നമുക്ക് നല്ല വൈഡ് ആയിട്ട് തന്നെ നെക്ക് തയ്ക്കാം കേട്ടോ. നല്ല റൗണ്ട് നെക്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിനുള്ള മെറ്റീരിയൽ ഒക്കെ ദേ ഇതുപോലെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. Forty eight forty nine inch ലെന്തിൽ ഇത് കിട്ടും. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണേ. എന്ത് രസമാന്ന് നോക്കിയ ദുപ്പട്ടയൊക്കെ കാണാൻ. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ദാമൻ പോർഷനിലെ വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ദാമൻ പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വർക്കാണേ. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട മെറൂൺ കളറിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഹെവി ആയിട്ട് ഒരു പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല പർപ്പിൾ കളർ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ദേ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരും. സിമ്പിൾ ആയിട്ടല്ല, ഇച്ചിരി ഹെവി ആയിട്ട് വർക്ക് വേണമെന്ന് വിചാരിക്കുന്നവർക്ക് പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. പക്ഷേ ഈ ഒരു റേഞ്ചിലുമാണ് കിട്ടുന്നത്. ഇതാ ദുപ്പട്ടയൊക്കെ കണ്ടില്ലേ? ദുപ്പട്ടയിലൊക്കെ ഇത്രയും വർക്ക് വരുമ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ചിലേ നമുക്ക് ഷോപ്പുകളിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് വിത്ത് ലൈനിങ്ങിൽ നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊരു റീസ്റ്റോക്കഡ് ഐറ്റം ആണ്. ഒരുപാട് എൻക്വയറി ഉള്ളൊരു കളക്ഷൻസും ആണ് കേട്ടോ. നല്ല ബൂട്ടാസ് വന്നിട്ടുണ്ട്. സെയിം പ്ലെയിൻ കളറിലുള്ള ജോർജറ്റിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് അതാ ഇതുപോലെ ഇങ്ങനെ പ്രിന്റഡ് ദുപ്പട്ട. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ.
ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല പർപ്പിൾ ഷെയ്ഡിൽ സെയിം ദുപ്പട്ട വന്നിട്ടുണ്ട്, ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. Same colour santoon bottom and lining. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല സഫയർ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെന്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം ആയിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയുടെ ഒക്കെ ഒരു ഡാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല യെല്ലോ ഷെയ്ഡ് കേട്ടോ. നല്ല മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിലോട്ട് ദേ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഉം ദുപ്പട്ടയല്ലേ? ആ യെല്ലോയിലോട്ട് ആ ഒരു കളേഴ്സ് ഒക്കെ വരുമ്പോഴത്തേന് ഭയങ്കര രസമായിട്ട് വരണം വരുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പാകിസ്ഥാനി ദുപ്പട്ട ഒരു പാച്ച് ചെയ്ത് വന്നിരിക്കുന്ന ഫുൾ georget വരുന്ന മെറ്റീരിയലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഇങ്ങനെ പാച്ച് ചെയ്യാനുള്ള ഒരു മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ദാമൻ പോർഷനിലും ദാ ഇതുപോലെ ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. മൾട്ടി കളറിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഒരു റെഡിഷ് മെറൂൺ കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാമൻ പോർഷനിലും വർക്ക് ഉണ്ട്, സ്ലീവിന്റെ എൻഡിലും വർക്ക് വരും. ഇത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ദുപ്പട്ട വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വർക്ക്. ഇതൊരു സ്ക്വയർ ഷേപ്പിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് അതിലോട്ട് ഇതുപോലെ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദാമൻ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ നല്ല തീപ്പെട്ടി കളർ എന്നൊക്കെ പറയില്ലേ, നമ്മുടെ തീപ്പെട്ടിയുടെ ഒക്കെ സൈഡിലുള്ള നല്ല വയലറ്റ് ഷെയ്ഡ് കേട്ടോ. അതിലോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന നല്ല ഭംഗിയുള്ള dupatta. Rate seven double nine. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല റെഡിഷ് മെറൂൺ കളറിൽ ആ വർക്ക് വരികയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ നല്ല രസമുള്ള ദുപ്പട്ട. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു താറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.